17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് party planet and events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണവില കുത്തനെ ഉയർന്നു. ഇന്നലെ പവന് 520 രൂപ കുറഞ്ഞ് 92,000-ന് താഴെ എത്തിയിരുന്നു. ഇന്ന് പവന് ഒറ്റയടിക്ക് 1400 രൂപ വർദ്ധിച്ച് വില 93,000-ത്തിന് മുകളിലെത്തി. ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ 93,160 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷത്തിന് അടുത്ത് നൽകണം. കേരളത്തിൽ വില നിശ്ചയിക്കുന്നത് All Kerala Gold and Silver Merchant Association ആണ്. അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ. അടുത്ത മാസം യുഎസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ ഉയർന്നതോടെ സ്വർണ്ണ നിക്ഷേപം ഉയർന്നു. പ്രധാന ഇന്ത്യൻ നഗരങ്ങളിൽ ആഭ്യന്തര നിരക്കുകൾ കുതിച്ചുയർന്നത് വിവാഹ സീസണിൽ സ്വർണം വാങ്ങുന്നവരിൽ സമ്മർദ്ദമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ സ്വർണത്തിന്റെ വില ഏകദേശം 1500 ശതമാനമാണ് വർദ്ധിച്ചത്. 2005-ൽ 10 ഗ്രാമിന് 7638 രൂപയായിരുന്നുവെങ്കിൽ 2025 സെപ്റ്റംബറിൽ വില 1.25 ലക്ഷം രൂപയ്ക്ക് മുകളിലായി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.